കഞ്ചാവ് സുരക്ഷിതമാണെന്ന വാദവുമായി കഞ്ചാവ് കേസിലെ പ്രതി.
ഏത് അലവലാതിയാണോ?
ഇത് ഈ ഇത് കഞ്ചാവാണെന്നും ഇത് മയക്കുമരുന്ന് ഇനത്തിൽപ്പെട്ട സർക്കാർ നിരോധിച്ചിരിക്കുവാണെന്നും അറിയാമോ?
അതും അറിയാം, അതും അറിയാം. അതെന്ന് നിരോധിച്ച്, ആര് നിരോധിച്ച്, കേരളത്തിലെപ്പം നിരോധിച്ചെന്നെല്ലാം അറിയാം.
ഇവനാള് കൊള്ളാലോ.
ഇത് ഈ പറയുന്ന സംഭവം മയക്കുമരുന്ന് വെച്ചിട്ട് കേരളം മുഴുവൻ ഡ്രഗ്സിന് അഡിക്റ്റ് ആയിട്ടുള്ള ഒരു കൂട്ടം ആൾക്കാരാണെന്നുള്ളതിനെ പറ്റി അറിയാം.
അങ്ങനെ കഥകൾ എന്താ, ആർക്കാ പാടി നടക്കാൻ വയ്യാത്തേ?
ഒരു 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 പഞ്ചായത്തിൽ ആയിരം പേരുണ്ടെങ്കിൽ അതിലൊരു പത്ത് പേരെ കഞ്ചാവ് അടിക്കുന്നുള്ളൂ. പക്ഷേ ഈ ആയിരത്തിൽ തൊള്ളായിരം പേരും മദ്യം അടിക്കുന്നത്. അപ്പോൾ ഒരു സ്ഥലത്ത് പ്രശ്നം നടന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാക്കുന്ന മദ്യം കൊണ്ടല്ലേ. പക്ഷെ പിടിക്കുമ്പോൾ ജനങ്ങൾ പറയുന്ന ഉണ്ടാക്കുന്നതാണ് കഞ്ചാവ്.
നിനക്കെന്തൊരു ബുദ്ധിയാടാ കീടമേ.
അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. ഇങ്ങനെയൊക്കെ ചിന്തിക്കണമെങ്കിൽ സെൻസ് വേണം, സെൻസിബിലിറ്റി വേണം, സെൻസിറ്റിവിറ്റി വേണം.
ഇയാൾ എന്തൊക്കെയാ പറയുന്നത്?
നീയൊക്കെ ഭ്രാന്താണ്. എനിക്ക് ഭ്രാന്തോ? എപ്പോ?
ഞാൻ ചോദിക്കട്ടെ, എം ഡി എം എ ഉണ്ട്, പ്രതലീനുണ്ട്, മോർഫിനുണ്ട്, അതുപോലെ തന്നെ എൽ എസ് ഡി ഉണ്ട്.
അതിനൊക്കെ കാശ് വേണം.
ഇതൊക്കെ ഒരുപാട് കാശ് ചെലവുള്ള പരിപാടിയാണ്. കാരണം എന്റെ കയ്യിൽ കാശില്ല.
പിന്നെ എന്താ ഉണ്ട്?
സാറിന്റെ ഇരിക്കുന്ന രണ്ടായിരം രൂപയില്ലേ, ഈ രണ്ടായിരം രൂപയുടെ ഡബിൾ വേണം എം ഡി എം എ മേടിക്കാൻ.
ഇതൊരു വക്കൂട്ടി കേസായാലോ.
ചെറുതായിട്ട്. ഞാൻ പറഞ്ഞ ഈ രണ്ടായിരം രൂപ നീ ഈ ഇത് വിറ്റിട്ട് കിട്ടിയ കാശല്ലേ?
പക്ഷെ ഈ രണ്ടായിരം രൂപ ഡബിൾ വേണം എം ഡി എം എ മേടിക്കാൻ. അപ്പൊ ആരും പോവും, ഞാൻ പോകത്തില്ല ഒരിക്കലും.
അതെന്താ?
ഞാൻ തറവാട്ടി പറഞ്ഞവനാ.
എനിക്കത് എത്ര പങ്കുണ്ടല്ലോ ഞാൻ എം ഡി എം എ കാശ്.
അപ്പൊ നീ ഇപ്പോഴും വിചാരിക്കുന്നതും വിശ്വസിക്കുന്നതും ഈ മയക്കുമരുന്ന് വിൽക്കുന്നത് തെറ്റല്ല എന്നാണ്.
മയക്കുമരുന്നെല്ലാം തെറ്റാണ്.
അപ്പൊ നിനക്ക് ബുദ്ധിയില്ല എന്ന് പറയുന്നത് വെറുതെയാ അല്ലേ?
പുറത്തുള്ള മണ്ടന്മാർ അത് അസൂയ കൊണ്ട് പറയുന്നല്ലേ ജോയ് കുഞ്ഞ്.
പക്ഷെ ഇത് മയക്കുമരുന്ന് ഇത് മയക്കുമരുന്നാണോ?
ഇല്ല, ഇത് മയക്കുമരുന്നിന്റെ കൂട്ടത്തിൽ സർക്കാർ എൺപത്തഞ്ച് പെടുത്തിയത് വെറും ഇരുപത്തൊമ്പത് വർഷമായിരുന്നു.
ഇത് മയക്കുമരുന്നല്ല, കഞ്ചാവ് മയക്കുമരുന്നല്ല.
സാറിന്റെ ചോദ്യം തന്നെ തെറ്റാണ് സാറേ.
കഞ്ചാവെന്ന് നിഷേധമായിട്ട് പറയരുത്. ഈ ശിവമൂളി കണ്ടുപിടിച്ചത് സാക്ഷാൽ പരമശിവനാണ്.
കഞ്ചാവ് മയക്കുമരുന്നല്ല,
മയക്കുമരുന്ന് സർക്കാർ പെടുത്തിയതാ. അത് പൊതുവെ ഒരു പ്രകൃതിയുടെ ഇത് നോക്കുവാണെങ്കിൽ ഒരിക്കലും ആരും പറയത്തില്ല.
ഇവന് ഇതേ ഇവിടുത്തെ മുഴ കണ്ട, അതിന് വല്ല അടിയും കിട്ടിയിട്ടുണ്ടോ പണ്ട്?
ഇല്ല.
ഇല്ലേ? ഓ, എമ്മാതിരി പിരിയാണ് പൊന്നെ വെട്ടിക്കിടക്കണത്.
ഇത് മയക്കുമരുന്നായിട്ടാണ് സർക്കാരും ഞങ്ങളെല്ലാം കണക്ക്. എന്നാലും ഞാൻ നിന്റെ പേര് കേസെടുക്കുവാണ്.
അതെടുത്തു. അത് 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 അതങ്ങനെയാണല്ലോ, അത് ഓരോരുത്തരും ജോലിയുടെ.
കണ്ടോടി, ഇങ്ങനെ ഒരുത്തനെ നമ്മുടെ കുടുംബങ്ങളിൽ മഷിയിട്ട് നോക്കിയാൽ കാണൂ.
സത്യസന്ധനായ കള്ളൻ.
നീ ഇത് വിറ്റിട്ട് കിട്ടിയിരിക്കുന്ന പൈസയാണ്, നിന്റെ മൊബൈൽ ഫോണാണ്, വിൽക്കാൻ വേണ്ടി വെച്ചിരിക്കുന്ന പൊതിയാണ്, അതുപോലെ തന്നെ നിന്നെ നിയമപ്രകാരം അറസ്റ്റ് ചെയ്തിട്ട് കേസെടുക്കുകയാണ്. ഓക്കെ
സാറേ, എന്നെ അറസ്റ്റ് ചെയ്തു.
പോലീസ് അളിയന്മാരെ ചുവന്നോളൂ.